Ramya study ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പീരിയോഡിക് ടേബിൾ എന്ന ചാപ്റ്ററിൻ്റെ ലാസ്റ്റ് പാർട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓൾറെഡി ഇതിൻ്റെ രണ്ട് പാർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവർ തീർച്ചയായിട്ടും വീഡിയോ കാണണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ചാപ്റ്ററിലേക്ക് പോകാം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രധാനമായിട്ടും പീരിയോഡിക് ടേബിളിലെ ക്രമാവർത്തന പ്രവണതകളെക്കുറിച്ചാണ്. പീരിയോഡിക് ടേബിളിൽ ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്നും താഴോട്ട് പോകുന്തോറും ഷെല്ലുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ മൂലകങ്ങളുടെ ആറ്റത്തിൻ്റെ വലിപ്പം കൂടുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇവിടെ ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും ബോർ മാതൃക ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഷെല്ലിൻ്റെ എണ്ണം കൂടുതലാണ്, ഇലക്ട്രോണിൻ്റെ എണ്ണം കൂടുതലാണ് എന്നുള്ള കാര്യം അല്ലേ? അതുകൊണ്ടാണ് പറയുന്നത് പീരിയോഡിക് ടേബിളിൽ ഒരു ഗ്രൂപ്പിൻ മുകളിൽ നിന്ന് താഴോട്ട് പോകുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? ഷെല്ലുകളുടെ എണ്ണം വർദ്ധിക്കുന്നത് കൊണ്ട് മൂലകങ്ങളുടെ ആറ്റത്തിൻ്റെ വലിപ്പം എന്ത് ചെയ്യും? കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സോഡിയം അതുപോലെ പൊട്ടാസ്യം, ഇതിലേറ്റവും വലിയ ആറ്റം ഏതാണ്? സോഡിയം പൊട്ടാസ്യം വെച്ച് നോക്കുമ്പം പൊട്ടാസ്യമാണോ അല്ലേ? നമുക്ക് ആ ചിത്രം കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പീരിയോഡിക് ടേബിളിലെ രണ്ടാം പീരീഡിലെ ആറ്റോമിക നമ്പർ മൂന്ന് മുതൽ ഒൻപത് വരെയുള്ള മൂലകങ്ങളുടെ ബോർ മാതൃകയാണ് ഈ തന്നേക്കുന്നത്. ഇവിടെ അറ്റോമിക നമ്പർ കൂടുന്നതിനനുസരിച്ച് ഷെല്ലുകളുടെ എണ്ണം വ്യത്യാസപ്പെടുന്നില്ലല്ലോ. അറ്റോമിക നമ്പർ കൂടുന്നതിനനുസരിച്ച് ന്യൂക്ലിയർ ചാർജിന് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഗ്രൂപ്പുകളിൽ താഴോട്ട് പോകുന്തോറും ആറ്റങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണെന്ന് അല്ലേ? എന്നാൽ ഇവിടെ പീരിയഡിൽ എന്താ സംഭവിക്കുന്നത്? ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുന്തോറും ബാഹ്യതമ ഇലക്ട്രോണുകളിൽ മേലുള്ള ആകർഷണ ബലം കൂടുന്നത് കൊണ്ട് ആറ്റത്തിൻ്റെ വലിപ്പം ഇവിടെ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. പീരിയഡിൽ ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുന്നതിനനുസരിച്ച് ന്യൂക്ലിയർ ചാർജ് കൂടുകയാണ് ചെയ്യുന്നത്. കൂടാതെ പോസിറ്റീവ് ചാർജുള്ള ന്യൂക്ലിയസ് ഇലക്ട്രോണുകളെ ആകർഷിക്കുകയും ചെയ്യും. അതിനാൽ പീരിയഡിൽ ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുന്തോറും ന്യൂക്ലിയർ ചാർജ് കൂടും. അതിനനുസരിച്ച് ബാഹ്യതമ ഇലക്ട്രോണിന്മേലുള്ള ആകർഷണ ബലം കൂടും. അതുകൊണ്ട് ആറ്റത്തിൻ്റെ വലിപ്പം പൊതുവെ കുറഞ്ഞാണ് വരുന്നത്. ഒരു ചോദ്യം വരികയാണ്, പീരിയോഡിക് ടേബിളിൽ പീരിയഡ് ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുന്നതിനനുസരിച്ച് ന്യൂക്ലിയസിൽ എന്താ മാറ്റം വരുന്നതെന്ന് ചോദിക്കാം. ന്യൂക്ലിയസിൽ എന്താ മാറ്റം വരിക? ന്യൂക്ലിയർ ചാർജ് കൂടും. ഈ ആറ്റങ്ങളുടെ ഈ ക്രമീകരണം എന്തുകൊണ്ടാണ് വലുതിൽ നിന്ന് ചെറുതിലേക്കായതെന്നിപ്പോൾ മനസ്സിലായല്ലോ. അതിൻ്റെ ആകർഷണം കൂടുന്നത് കൊണ്ടാണ് ആറ്റങ്ങളുടെ വലിപ്പം കുറഞ്ഞു വരുന്നത്. പീരിയോഡിക് ടേബിളിൽ പീരിയഡിൽ ഇടത്തു നിന്ന് വലത്തോട്ട് പോകുന്നതിനനുസരിച്ച് ന്യൂക്ലിയർ ചാർജ് കൂടും, ആറ്റങ്ങളുടെ വലിപ്പം കുറവായിരിക്കും. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് അയോണുകളെ കുറിച്ച്.
വാതക അവസ്ഥയിലുള്ള ഒറ്റപ്പെട്ട ഒരാറ്റത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിലെ ഏറ്റവും ദുർബലമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഇലക്ട്രോണിനെ സ്വതന്ത്രമാക്കാൻ ആവശ്യമായ ഊർജമാണ് അയോണീകരണ ഊർജം. അപ്പോൾ എന്താണ് അയോണീകരണ ഊർജം? സോഡിയം, ക്ലോറിൻ എന്നീ ആറ്റങ്ങൾ സംയോജിച്ച് സോഡിയം ക്ലോറൈഡ് തന്മാത്ര ഉണ്ടാകുന്ന വിധം എങ്ങനെയാണ്? അയോണീകരണമാണെന്ന് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് അല്ലേ? അയോണിക രാസബന്ധനം. ഇത് ഒരു അയോണിക സംയുക്തമാണല്ലോ. അതെ, സോഡിയം ക്ലോറൈഡ് ഒരു അയോണിക സംയുക്തമാണ്. സോഡിയത്തിൻ്റെയും ക്ലോറിൻ്റെയും ബോർ മാതൃക നോക്കൂ. അതായത് സോഡിയത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിൽ ഒരു ഇലക്ട്രോണും ക്ലോറിൻ്റെ ബാഹ്യതമ ഷെല്ലിൽ ഏഴ് ഇലക്ട്രോണുമാണ് ഉള്ളത്. ഇലക്ട്രോണുകളെ പരസ്പരം കൈമാറ്റം ചെയ്ത് സ്ഥിരത കൈവരിക്കുമ്പോഴാണ് ഈ ഒരു സോഡിയം ക്ലോറൈഡ് തന്മാത്ര ഉണ്ടാകുന്നതും അവിടെ ഒരു ഇലക്ട്രോൺ സ്ഥിരത അവർക്ക് കിട്ടുന്നതും. ഇവയിൽ ഇലക്ട്രോൺ നഷ്ടപ്പെടുത്തുന്ന ആറ്റം എന്ന് പറയുന്നത് ഏതാണ്? സോഡിയമാണ്. ഇലക്ട്രോൺ സ്വീകരിക്കുന്നത് ക്ലോറിനും. ഇപ്രകാരം ഇലക്ട്രോൺ കൈമാറ്റം നടക്കുമ്പോൾ ആറ്റങ്ങൾ ചാർജുള്ളതായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചാർജുള്ള ആറ്റങ്ങളെയാണ് അയോണുകൾ എന്ന് വിളിക്കുന്നത്. ഇവിടെ സോഡിയം അയോണും ക്ലോറൈഡ് അയോണുമാണ് ഉണ്ടാകുന്നത്. ലോഹങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇലക്ട്രോൺ നഷ്ടപ്പെട്ട് പോസിറ്റീവ് അയോണുകളാകുന്നു. ആറ്റത്തിൽ നിന്ന് ഇലക്ട്രോണിനെ സ്വതന്ത്രമാക്കാൻ ആവശ്യമായ ഊർജമാണ് അയോണീകരണ ഊർജം. ഇപ്പോൾ ഒരു ആറ്റത്തിൽ നിന്ന് ഇലക്ട്രോണിനെ സ്വതന്ത്രമാക്കാൻ ഏത് മൂലകത്തിനാണോ കഴിയുന്നത് അതിനെയാണ് അയോണീകരണ ഊർജം എന്ന് പറയുന്നത്. വാതകാവസ്ഥയിലുള്ള ഒറ്റപ്പെട്ട ഒരാറ്റത്തിൻ്റെ ബാഹ്യതമ ഷെല്ലിലെ ഏറ്റവും ദുർബലമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഇലക്ട്രോണിനെ സ്വതന്ത്രമാക്കാൻ ആവശ്യമായ ഊർജം ആ മൂലകത്തിൻ്റെ അയോണീകരണ ഊർജം എന്നാണ് അത് അറിയപ്പെടുന്നത്. അയോണീകരണ ഊർജം ആശ്രയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ ന്യൂക്ലിയർ ചാർജും ആറ്റത്തിൻ്റെ വലിപ്പവുമാണ്. അയോണീകരണ ഊർജം ആശ്രയിച്ചിരിക്കുന്ന രണ്ട് പ്രധാന ഘടകങ്ങൾ ഏതാണ്? ന്യൂക്ലിയർ ചാർജ്, ആറ്റത്തിൻ്റെ വലിപ്പം. ന്യൂക്ലിയസിൻ്റെ കേന്ദ്ര ബിന്ദു മുതൽ ഏറ്റവും പുറത്തെ ഷെല്ലിലേക്കുള്ള ദൂരം അറിയപ്പെടുന്നത് അറ്റോമിക ആരം എന്നാണ്. അപ്പോൾ എന്താണ് ആറ്റോമിക ആരം? ന്യൂക്ലിയസിൻ്റെ കേന്ദ്ര ബിന്ദു മുതൽ ഏറ്റവും പുറത്തെ ഷെല്ലിലേക്കുള്ള ദൂരം എന്ന് പറയുന്നതാണ് അതിൻ്റെ അറ്റോമിക ആരം. ആറ്റത്തിൽ ഷെല്ലുകളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ആറ്റോമിക ആരം കൂടുകയാണ് ചെയ്യുന്നത്. ആറ്റത്തിൽ ഷെല്ലുകളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ആറ്റോമിക ആരം കൂടും. ആറ്റത്തിൻ്റെ വലിപ്പം കൂടുമ്പോൾ അയോണീകരണ ഊർജം കുറയുകയും ചെയ്യും. ആറ്റത്തിൻ്റെ വലിപ്പം കൂടുമ്പോൾ അയോണീകരണ ഊർജം കുറയുന്നു.
ഒരു പീരിയോഡിക് ടേബിളിൻ്റെ പീരിയഡിൽ ഇടത് നിന്ന് വലത്തേക്ക് പോകുന്തോറും അയോണിക ഊർജം കൂടുകയാണ് ചെയ്യുന്നത്. പോസിറ്റീവ് അയോണുകൾ ഉണ്ടാകാനുള്ള പ്രവണത അവിടെ കുറയുന്നു. അതുപോലെ ഇവിടെ ഓർത്തു വെക്കേണ്ട മറ്റൊരു കാര്യം, ഒരു പീരിയഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് പോകുമ്പോൾ ലോഹ സ്വഭാവത്തിന് കുറവാണ് സംഭവിക്കുന്നത്. അതായത് ലോഹ സ്വഭാവം കുറയും. ഒരു മൂലകത്തിൻ്റെ ലോഹ സ്വഭാവം ഒരു പീരിയഡിൽ ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? കുറയും. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേട്ട് വരുമ്പോഴെന്താ സംഭവിക്കുക? ലോഹ സ്വഭാവത്തിന് ആ ലോഹ സ്വഭാവം കൂടുകയാണ് ചെയ്യുന്നത്. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ അലോഹം അതിൻ്റെ എന്ത് ചെയ്യും? അലോഹ സ്വഭാവം കുറയും. പീരിയഡിൽ ഇടത്ത് നിന്ന് വലത്തേക്ക് പോകുന്തോറും അലോഹ സ്വഭാവത്തിന് എന്ത് ചെയ്യും? അലോഹ സ്വഭാവം കൂടും. ഇലക്ട്രോണുകൾ വിട്ടുകൊടുത്ത് പോസിറ്റീവ് അയോണുകളായി മാറുന്നതിനാൽ ലോഹങ്ങളെ വിളിക്കുന്നത് ഇലക്ട്രോ പോസിറ്റീവ് മൂലകങ്ങൾ എന്നാണ്. എന്താണ് വിളിക്കുന്നത്? ഇലക്ട്രോ പോസിറ്റീവ് മൂലകങ്ങൾ. അപ്പോൾ എന്താ ഇലക്ട്രോ പോസിറ്റീവ് മൂലകങ്ങൾ? ഇലക്ട്രോണുകൾ വിട്ടുകൊടുത്ത് പോസിറ്റീവ് അയോണുകളായി മാറുന്നത് കൊണ്ട് ലോഹങ്ങളെയാണ് ഇലക്ട്രോ പോസിറ്റീവ് മൂലകങ്ങൾ എന്ന് വിളിക്കുന്നത്. രാസപ്രവർത്തനങ്ങളിൽ ഇലക്ട്രോണുകൾ സ്വീകരിച്ച് നെഗറ്റീവ് അയോണുകളായി മാറുന്നതിനാൽ അലോഹങ്ങളെ ഇലക്ട്രോ നെഗറ്റീവ് മൂലകങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഇലക്ട്രോ നെഗറ്റീവ് മൂലകങ്ങൾ ഏതാണ്? അലോഹങ്ങളാണ്. ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ഇലക്ട്രോ നെഗറ്റിവിറ്റി കുറയുകയാണ് ചെയ്യുന്നത്.
ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ഇലക്ട്രോ നെഗറ്റിവിറ്റിക്ക് എന്താ സംഭവിക്കുക? അത് കുറയും. പീരിയഡിൽ ഇടത്തു നിന്നും വലത്തോട്ട് പോകുമ്പോൾ ഇലക്ട്രോ നെഗറ്റിവിറ്റിക്ക് എന്താ സംഭവിക്കുക? ആ ഇലക്ട്രോ നെഗറ്റിവിറ്റി കൂടും. ലോഹങ്ങളുടെയും അലോഹങ്ങളുടെയും സ്വഭാവങ്ങൾ പ്രദർശിപ്പിക്കുന്ന മൂലകങ്ങളാണ് ഉപലോഹങ്ങൾ. ഉപലോഹങ്ങൾക്ക് ഉദാഹരണമാണ് silicon, germanium, arsenic, antimony, tellurium. Silicon, germanium, arsenic, antimony, tellurium തുടങ്ങിയവ ഉപലോഹങ്ങളിൽ പെടുന്നവയാണ്.
ഈ പ്രവണതകളൊന്ന് ഓർത്ത് വെക്കുക. ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്, പീരിയഡിൽ ഇടത്ത് നിന്ന് വലത്തോട്ട് പോകുമ്പോൾ എന്താ മാറ്റം വരുന്നതെന്നുള്ളത് ഓർത്ത് വെക്കുക. ഇനി മാച്ച് the following ആണ്. ത്രികങ്ങൾ കണ്ടുപിടിച്ചത് ആരാണ്? ത്രികങ്ങൾ ഡൊബറൈൻ ആണ് അല്ലേ. അടുത്തത് ന്യൂലാൻഡ്സ് എന്താണ്? അഷ്ടക നിയമം.
അടുത്തത് മൂലകങ്ങളെ അലോഹങ്ങൾ, ലോഹങ്ങൾ എന്ന രീതിയിൽ വർഗീകരിക്കാൻ ശ്രമിച്ചത് ആരാണ്? ലാവോസിയ. ആധുനിക പീരിയോഡിക് നിയമം കൊണ്ടുവന്നത് ആരാണ്? മോസ്ലി. ഇനി വിലയിരുത്തൽ ചോദ്യങ്ങളായിട്ട് ഈ ഭാഗത്ത് ഒരുപാട് ചോദ്യങ്ങൾ തരുന്നുണ്ട്. അതിൻ്റെ ഇലക്ട്രോൺ വിന്യാസങ്ങൾ കാണാൻ പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.